മലയാളത്തിലെ മറ്റൊരു സൂപ്പർ സ്റ്റാർ ഈ സിനിമയോട് കൂടെ ജനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും പറയുന്നത്?
പണ്ട് മല്ലു സിംഗ് വന്നപ്പോൾ ഉണ്ണി ജനിച്ചെന്ന് പറയുന്നത്.
മറ്റൊരു കാര്യം കൂടെ, ഇങ്ങനെ ഇത്രയും വയലൻസ് ആയിട്ടുള്ള സിനിമ എടുക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കും ഇതിനകത്തുണ്ട്. കാരണം ഫാമിലി ഓഡിയൻസ് ഒക്കെ അങ്ങനെ ഒരു റിസ്ക് എടുക്കാനുള്ള ഉണ്ടായ ഒരു പ്രചോദനം എന്തായിരുന്നു?
അത് ഷെരീഫ്.
ഞാനല്ല, അല്ല, എന്റെ കോൺഫിഡൻസ് ഉണ്ണിയായിരുന്നു. ആക്ച്വലി ഞാൻ പറയുന്നത് ശരിയല്ല, ഉണ്ണി പറയുന്നില്ലത്.
പക്ഷെ ഇപ്പൊ ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, പെണ്ണുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞാൽ ഭയങ്കര സന്തോഷം.
അതെ അതെ അതെ.
അതാണ് ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു വളരെ
അതെ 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 അതെ.
ആക്ച്വലി എ സർട്ടിഫിക്കറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുകളിലുള്ള ആൾക്കാർ.
സന്തോഷമായിട്ടുള്ള ഒരു കാര്യം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ബെഞ്ച് മാർക്ക് അല്ല, but I think one of the best action movies. എനിക്കും ഒരുപാട് വർഷം, ഞാൻ 5-6 വർഷമായി ആക്ഷൻ സിനിമകളിൽ നിന്ന് മാറി നിന്നിട്ടുണ്ട്. അപ്പോൾ തിരിച്ച് ആക്ഷൻ സിനിമ ചെയ്യുമ്പോൾ അഗൈൻ നിങ്ങൾ പറഞ്ഞ പോലെ ഉപയോഗിച്ച വാക്ക് ഞാൻ പറയാം, ഒരു ബെഞ്ച് മാർക്ക് സിനിമ തന്നെ ആയിരിക്കണം. ഇവിടുന്ന് ഇനി ആക്ഷൻ സിനിമകൾ വരുമ്പോൾ ഡെഫിനറ്റ്ലി മാർക്കോയേക്കാൾ മികച്ച ആക്ഷൻ സിനിമകൾ വരട്ടെ, because the audience deserve it. Thank you so much.
കാണണമെന്നുള്ളത് our under 18 age ആണ്. അപ്പം അവരോട് എന്താ പറയാനുള്ളത് വിജയ്?
അവരോട് ഒഫീഷ്യലി ഇത് 18 വയസ്സ് വേണം സിനിമ കാണാൻ ഒഫീഷ്യലി.
ബാക്കി പാർട്ട് 2 എപ്പോഴുണ്ടാവും? അതിന്റെ സെക്കൻഡ് പാർട്ട് എപ്പോഴും?
ഷെരീഫിന് കുറച്ച് പടം ചെയ്യാണ്ട്, ആൻസറിന് പടം ചെയ്യാണ്ട്, എനിക്ക് കുറച്ച് പടം ചെയ്യാണ്ട്, ഹനീഫിനുണ്ട്. ബട്ട് വരുമ്പോൾ ഒന്നൊന്നര സെറ്റപ്പിൽ തന്നെ വരും. Because theatrical cinema ചെയ്യാൻ തന്നെയാണ് തീരുമാനം. I think ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, പിന്നെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ കോൺഫിഡൻസ്. നല്ല സിനിമ അല്ലെങ്കിൽ നല്ല കോണ്ടന്റ് മാർക്കറ്റിലേക്ക് ഇറക്കി വിട്ടാൽ ഓഡിയൻസ് അത് സ്വീകരിക്കും, റിഗാർഡ്ലെസ് ഓഫ് എന്നെ വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവാം, ഇഷ്ടപ്പെടാതിരിക്കാം. Unni Mukundan cinema, cinema is totally different. Unni Mukundan അതിലൊരു ചെറിയൊരു, ഞാൻ അതിലൊന്നുമല്ല സത്യത്തിൽ. സിനിമയ്ക്കൊരു ക്വാളിറ്റി ഉണ്ട് അതിൽ. ഇപ്പോൾ ഷെരീഫ് ഞാൻ പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് ഒരു സാധാരണ കുടുംബത്തിൽ നിന്ന് ബിസിനസ്സൊക്കെ ചെയ്ത് സിനിമയിൽ വന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് അത് ഒരു പാഷൻ ഡ്രിവൻ ആളായിട്ട് എനിക്ക് കണ്ടത്. ഞാൻ പറയുന്ന ഒരു കാര്യങ്ങൾ അല്ലെങ്കിൽ ഹനീഫ് പറയുന്ന കാര്യങ്ങളൊക്കെ അതേ നമ്മൾ സെയിം ഏജ് ഗ്രൂപ്പ് ആയതുകൊണ്ട് ഇപ്പം മ്യൂസിക്കിൻ്റെ കാര്യമാണെങ്കിലും ചില ചില സ്റ്റൈലിങ്ങിൻ്റെ കാര്യമാണെങ്കിലും വാസ് വില്ലിങ് ടു, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ കൺവിൻസ് ചെയ്യാൻ ഭയങ്കര ഒരു പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പോകേണ്ടി വന്നില്ല. സോ ഭയങ്കര ക്രിയേറ്റീവ്ലി ഒരു സിനിമയെ not just business but ഒരു ആർട്ടായിട്ട് പോലും കണ്ടിട്ട് നമ്മുടെ കൂടെ നിന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാൻ പറ്റിയത്. ഇത് നിങ്ങളെല്ലാവരും പറയുന്നു ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച സിനിമ എന്ന് പറയുമ്പോൾ അത് നിസ്സാര കാര്യമാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much.
Thank you, thank you for that.